Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ അറിയാതെ നമ്മിലൂടെ സംഭവിക്കുന്നത്. ജോബിന്റെ പുസ്തകം 35-ാം അധ്യായം 8-ാം വാക്യം, നിന്റെ ദുഷ്ടത നിന്നെ പോലെ തന്നെ ഒരുവനെ സ്പർശിക്കുന്നു, നിന്റെ നീതിയും അങ്ങനെ തന്നെ. നമ്മൾ അറിയാതെ നമ്മിലൂടെ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുന്നു, യേശുവിന്റെ കൃപയിൽ നയിക്കപ്പെടുന്നു, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ശക്തി പ്രാപിക്കുന്നു, മുന്നോട്ട് പോകുന്നു. അവരുടെ ജീവിതങ്ങൾ അനേകരെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. അവരിലൂടെ യേശുവിന്റെ പ്രകാശം ഇന്ന് ലോകത്തിലേക്ക്, ഭവനങ്ങളിലേക്ക്, സഭാമക്കളിലേക്ക് എല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അനേകം വിജാതിയർ ഈ പ്രകാശത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അനേകം വ്യക്തികൾ ക്രിസ്തുവിന്റെ സുവിശേഷത്തോട് പുറംതിരിഞ്ഞു നിന്ന് ദുഷ്ടതയിലും അശുദ്ധിയിലും ജീവിക്കുന്നു. അവരുടെ ദുഷ്ടത അനേകരെ പാപത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. അവരിലൂടെ അന്ധകാരം ലോകത്തിലേക്ക് കടന്നു വരുന്നു. നമ്മൾ പ്രകാശത്തിലാണെങ്കിൽ നമ്മിലൂടെ അനേകർ പ്രകാശത്തിലേക്ക് വരും. നമ്മൾ അന്ധകാരത്തിലാണെങ്കിലോ അപ്രകാരം തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മിലൂടെ എന്താണ് ലോകത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾ നമ്മിലൂടെ യേശുവിന്റെ സ്പർശനം അനുഭവിക്കുന്നുണ്ടോ? അനുഭവിച്ചാൽ നമ്മൾ സ്വർഗത്തിന്റെ മക്കളാണ്. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 12-ാം വാക്യം പറയുന്നു, ഊതിയാൽ തീപ്പൊരി ജ്വലിക്കും, തുപ്പിയാൽ അത് കെട്ടുപോകും, രണ്ടും ഒരേ വായിൽ നിന്ന് വരുന്നു. ഈ വചനത്തിലൂടെ എന്താണ് പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കുന്നത്? ഒരു വ്യക്തിക്ക് ഒരു രാജ്യത്തെ തന്നെ ജ്വലിപ്പിക്കാൻ സാധിക്കും. ഒരു സമൂഹത്തെ, ഒരു ഭവനത്തെ ഒരു വ്യക്തിക്ക് ജ്വലിപ്പിക്കാൻ സാധിക്കും. അവൻ്റെ അധരങ്ങളിൽ കർത്താവ് അതിനുള്ള കൃപ വർഷിച്ചിട്ടുണ്ട്. എന്നാൽ അതേ ഒരു വ്യക്തിക്ക് തന്നെ ഈ ലോകത്തെ നാശത്തേക്ക് നയിക്കുവാനും സാധിക്കും. നമ്മൾ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? മറ്റുള്ളവരെ അധരങ്ങൾ കൊണ്ട് പ്രോത്സാഹിപ്പിച്ച് അവരെ താങ്ങി അവരെ നന്മയിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രിയപ്പെട്ട മക്കളാകുവാൻ ഇത് സ്വർഗീയ പിതാവ് നമ്മെ വിളിക്കുകയാണ്. അപ്രകാരമുള്ള മക്കൾ യേശുവിനെ ഈ ലോകത്തിൽ പ്രകാശിക്കുന്ന സാക്ഷികളാണ്. ഊതിയാൽ തീപ്പൊരി ജ്വലിക്കും. മറ്റുള്ളവരെ ജ്വലിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും ഒരിക്കലും ഒരു അന്ധകാരത്തിലേക്കോ ഒരു മനസ്സിടിഞ്ഞ അവസ്ഥയിലേക്കോ നയിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും യേശുവിൻ്റെ ആത്മാവിനാൽ പ്രോത്സാഹിപ്പിക്കണം, ജ്വലിപ്പിക്കണം. ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 18 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. അവിടെ നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. നോഹയ്ക്ക് 3 മക്കളുണ്ട്, ഷാം, ഹാം, യാഫത്ത്. ഇപ്രകാരം പുറത്തേക്ക് കടന്നു വന്ന നോഹ ഒരു മുന്തിരിത്തോട്ടം വെച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം മുന്തിരിച്ചാറ് കുടിച്ച് നോഹ മത്തനായി തൻ്റെ കൂടാരത്തിൽ കിടക്കുകയാണ്. സമയത്ത് തന്നെ വസ്ത്രം പോലും ഉരിഞ്ഞു പോയത് നോഹ അറിഞ്ഞില്ല. സമയത്ത് മകനായ ഹാം അവിടേക്ക് കടന്നു വരികയാണ്. ഹാം എന്താണ് ചെയ്തത്? ഉൽപ്പത്തി 9:22. ഹാം നോഹയുടെ നഗ്നത കണ്ടു എന്ന് മാത്രമുള്ളതല്ല, ഹാം ഇതാ മറ്റ് 2 സഹോദരന്മാരെ നോഹയുടെ നഗ്നതയെക്കുറിച്ച് അറിയിക്കുകയാണ്. ഹാമിന്റെ നിന്ദ്യമായ പ്രവൃത്തി ദൈവത്തെ വേദനിപ്പിച്ചു. എന്നാൽ ഈ സമയത്ത് ഷേമും യാഫത്ത് എന്താണ് ചെയ്യുന്നത്? അവർ ഇതറിഞ്ഞു, അപ്പൻ നഗ്നതയിലാണ്. അവർ ഒരു മേലങ്കി ഉപയോഗിച്ച് പിന്നിലേക്ക് നടന്നു വന്ന് അപ്പന്റെ നഗ്നത മറയ്ക്കുകയാണ്. അവർ അപ്പന്റെ നഗ്നത കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നോഹ ലഹരി വിട്ട് ഉണർന്നെഴുന്നേറ്റപ്പോൾ തന്റെ പ്രിയപ്പെട്ട മക്കൾ ചെയ്ത കാര്യങ്ങൾ അപ്പൻ അറിയുകയാണ്. ഹാം ചെയ്ത നിന്ദ്യമായ പ്രവൃത്തി, തന്റെ നഗ്നത കാണുകയും അത് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. ഇപ്രകാരം നോഹ പറഞ്ഞു, ഹാമിന്റെ മകനായ കാനാൻ ശപിക്കപ്പെട്ടവനാകട്ടെ. വീണ്ടും നോഹ പറയാണ്, ഷേമും യാഫത്തും അവർ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, പുഷ്ടി പ്രാപിക്കട്ടെ, അവരുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പ്രിയപ്പെട്ടവർ, എന്താണ് സംഭവിക്കുന്നത്? നിന്റെ ദുഷ്ടത നിന്നെ പോലെ തന്നെ മറ്റൊരുവനെ സ്പർശിക്കുന്നു, നിന്റെ നീതിയും അങ്ങനെ തന്നെ. ഇതാ ഹാമിന്റെ ദുഷ്ടത കാനാനെ സ്പർശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിക്കുന്നത്? കാനാന്റെ തലമുറയിൽ നിന്നാണ്, ഹാമിന്റെ തലമുറയിൽ നിന്നാണ് ദൈവജനത്തിനെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന, ദൈവത്തെ തന്നെ വേദനിപ്പിക്കുന്ന ഫിലിസ്ത്യ സമൂഹം കടന്നു വരുന്നത്. ജബൂസരും അമോര്യരും കർത്താവിനെ വേദനിപ്പിക്കുന്ന എല്ലാ ഗോത്രവർഗങ്ങളും കടന്നു വരുന്നത് പ്രിയപ്പെട്ടവരെ ഹാമിന്റെയും ഹാമിന്റെ മകനായ കാനാന്റെയും വംശത്തിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിച്ചത്? ഹാമിന്റെ ദുഷ്ടത അവരെ സ്പർശിച്ചു. പിന്നീട് ദൈവജനം ഇവരോട് പൊരുതുകയാണ്. ദൈവം ഇവരിലൂടെ ഒത്തിരി വേദനിക്കുന്ന നമുക്ക് കാണാം പഴയ നിയമത്തിൽ. എന്നാൽ ഷേം യാഫത്തിന്റെ തലമുറ നോക്കുക. ഷേമിന്റെ തലമുറയിൽ നിന്നാണ് അബ്രഹത്തിന്റെ തലമുറ വരുന്നത്. പിന്നീട് ഇസഹാക്ക്, യാക്കോബ്, യാക്കോബിന്റെ കുടുംബത്തിൽ നിന്ന് 12 ഗോത്രപിതാക്കന്മാർ, അവരിൽ നിന്നാണ് ദാവീദ് രാജാവ് കടന്നു വരുന്നത്. ദാവീദ് രാജാവിന്റെ വംശത്തിൽ നിന്നാണ് യേശു കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെ ഇതാ ദൈവജനം ഇതാ ദൈവത്തിന്റെ കൃപയെ സ്പർശിക്കുകയാണ്. ഷേമിന്റെ ആ നന്മ പ്രവൃത്തിയിലൂടെ ദൈവം എന്താണ് ചെയ്തത്? ദൈവജനത്തെ സ്പർശിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞനുജന്മാരെ, നമ്മിലൂടെ നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ ജോലി മേഖലകളിൽ, ഓഫീസുകളിൽ, ബിസിനസ് സ്ഥാപനങ്ങളിൽ, സമൂഹങ്ങളിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ നഗരത്തിൽ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ അനേകർ സ്പർശിക്കപ്പെടണം എന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നത് ആരുടെ പൊസിഷനിലാണ്? യേശു ക്രിസ്തു നമ്മെ വിളിക്കുകയാണ് അനേകരെ സ്നേഹത്താൽ ജ്വലിപ്പിക്കുവാൻ. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലർ ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിലാണ് ഏറ്റവും അധികം ജനങ്ങൾ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്, പ്രത്യേകിച്ച് ജൂതന്മാർ, യഹൂദന്മാർ. എന്താണതിന് കാരണം? ഹിറ്റ്ലറിന്റെ അപ്പച്ചന്റെ പേര് അലോയ്സ് എന്നായിരുന്നു. അലോയ്സിന്റെ പ്രത്യേകത കഠിന മദ്യപാനിയും ദേഷ്യക്കാരനും. ഹിറ്റ്ലറിന്റെ ഒരു അവകാശത്തെയും ആ വ്യക്തി മാനിച്ചിട്ടില്ല. തൻ്റെ ഇഷ്ടത്തിന് ഹിറ്റ്ലർ ജീവിക്കണമെന്ന് ശാഠ്യം പിടിച്ചു. ഹിറ്റ്ലറിനാകട്ടെ മറ്റു പല വഴികളും ഉണ്ടായിരുന്നു. ഹിറ്റ്ലറിന്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. അമ്മ ക്ലാരയാകട്ടെ മാക്സിമത്തിൽ ഹിറ്റ്ലറിനെ സ്നേഹിക്കാൻ ശ്രമിച്ചു. എന്നാൽ സ്വന്തം അപ്പനിൽ നിന്ന് ഹിറ്റ്ലറിന് ധാരാളം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഹിറ്റ്ലറിന്റെ ഹൃദയം മുഴുവനും ഇതാ ദുഷ്ടതയാൽ നിറയുകയാണ്. അലോയ്സ് എന്ന പിതാവിന്റെ ദുഷ്ടത ഹിറ്റ്ലർ എന്ന മകനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ ആ മകനിലൂടെ ലക്ഷക്കണക്കിന് വ്യക്തികൾ അന്ധകാരത്തിലേക്ക് കടന്നുപോയി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. റോമ 5:15 വചനം പറയുന്നു, പാപം പോലെയല്ല കൃപാദാനം. ഒരു മനുഷ്യന്റെ പാപം മൂലം അനേകർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഒരു മനുഷ്യന്റെ, യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യന്റെ ദൈവിക ദാനം എത്രയോ വ്യക്തികളിൽ സമൃദ്ധമായി ഇതാ ചൊരിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഒരു വ്യക്തി മൂലം, ഹൗവ എന്നൊരു വ്യക്തി മൂലം ലോകം പാപത്താൽ സ്പർശിക്കപ്പെട്ടു. അനേകർ പാപത്തിലേക്ക് കടന്നു വരികയാണ്, അനേകർ അന്ധകാരത്തിലായി. എന്നാൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം വഴി ഇതാ ദൈവജനം മുഴുവനും പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിൽക്കേണ്ടത് യേശു ക്രിസ്തുവിന്റെ സ്ഥാനത്താണ്. നമ്മിലൂടെ നമ്മുടെ കുടുംബങ്ങൾ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്താൽ സ്പർശിക്കപ്പെടണം. നമ്മുടെ ജനം, നമ്മൾ ചേർന്ന് നിൽക്കുന്നവർ അനേകരിലേക്ക് കൃപ ഒഴുകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. നമ്മുടെ അധരങ്ങൾ അതിനായി നമ്മൾ തുറന്നു കൊടുക്കുക. ഞാൻ കഴിഞ്ഞ മാസം നോർത്ത് ഇന്ത്യൻ മിഷന് വേണ്ടി പോയപ്പോഴാണ് ധന്യൻ ജോസഫ് തമ്പിയെ കുറിച്ച് അറിയുന്നത്. ഒരു സാധാരണക്കാരനായ വ്യക്തി, എന്നാൽ അസാധാരണമായ ജീവിതം നയിച്ച ഒരു വ്യക്തിത്വം. തമിഴ്നാട്ടിലുള്ള കാരക്കൽ എന്ന ഗ്രാമത്തിൽ ഈ വ്യക്തി ജനിക്കുകയാണ്. ഈ വ്യക്തിയുടെ അപ്പൻ ഒരു രണ്ട് ജനിക്കുകയാണ്. ഈ വ്യക്തിയുടെ അമ്മ വളരെ ചെറുപ്പത്തിൽ മരിച്ചു പോകുന്നു. രണ്ടാനമ്മയാണ് കടന്നു വരുന്നത്. ഒത്തിരി പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. അങ്ങനെ ഫ്രാൻസിസ് അസീസിയോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന ഈ വ്യക്തി ഒരു കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേരുകയാണ്. അത് കേരളത്തിൽ കൊല്ലത്താണ്. വല്ലാത്തൊരാഗ്രഹമാണ് എനിക്കൊരു കപ്പൂച്ചിൻ വൈദികനാകണം. എന്നാൽ ഈ വ്യക്തിയുടെ അമിതമായ ഭക്തി കണ്ട് അവിടെയുള്ള അധികാരികളെല്ലാം ഭയപ്പെട്ടു പോയി. ഒരു പ്രാന്തനാണെന്ന് വിചാരിച്ച് സഭാ വസ്ത്രം കൊടുത്ത് തിരിച്ചുവിടുകയാണ്, വൈദികനാക്കിയില്ല. ഈ വ്യക്തി ഒരിക്കലും ഒരു നിരാശയിലേക്ക് പോകാതെ തന്നിലേക്ക് ദൈവം പകർന്ന സ്നേഹം അനേകരിലേക്ക് കൊടുക്കുകയാണ്. അനേകം കാലം ആ ജോസഫ് തമ്പി എന്ന ആ സഹോദരൻ, ആ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ അംഗമായിരിക്കുന്ന ആ സഹോദരൻ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. അതിനുശേഷം വീണ്ടും തമിഴ്നാട് പോവുകയാണ്. അതിനുശേഷം 1937 മുതൽ തൻ്റെ മരണം 1945 വരെ ആന്ധ്രാപ്രദേശിൽ ഇതാ പ്രത്യേകമായി ജീവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും എല്ലാം വലിയൊരു ഉണർവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേകർ ക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് കടന്നു വരുന്നു. അതിന് പിന്നിലൊരു രഹസ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ധന്യൻ ജോസഫ് തമ്പി എന്ന വ്യക്തിയുടെ അസാധാരണമായ പ്രാർത്ഥന ജീവിതം. ജോസഫ് തമ്പി കേസരപ്പള്ളിയും വിജയവാഡയ്ക്കടുത്തുള്ള കേസരപ്പള്ളിയിലും പെടുവാപ്പള്ളിയിലും ഇതാ തന്റെ ശുശ്രൂഷയെല്ലാം നിർവഹിക്കുകയാണ്. അവിടെ ഒരു കുടുംബം, ഒരു ബ്രാഹ്മണ കുടുംബമായിരുന്നു. ആ കുടുംബത്തോട് ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. അവരും ഈ വ്യക്തിയുടെ നന്മകൾ കണ്ടറിഞ്ഞു. സുവിശേഷം അവർ സ്പർശിച്ചു. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നറിയോ? അവർ മാമോദിസ മുങ്ങി സഭയിൽ അംഗമാകുകയാണ്. ഫ്രാൻസിസ് ക്ലാര എന്ന പേര് സ്വീകരിക്കുകയാണ്. നിന്റെ നീതി നിന്നെ പോലെ തന്നെ അനേകർ സ്പർശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഗ്രാമത്തിലുള്ള അനേകർ ക്രിസ്തുവിലേക്ക് കടന്നു വന്നു. ഈ കുടുംബത്തിന് എന്താണ് സംഭവിക്കുന്നത് അറിയോ? ഈ കുടുംബം ക്രിസ്തുവിന്റെ സാക്ഷികളായി ജീവിക്കുന്നു. അസാധ്യകരമായ അത്ഭുതങ്ങൾ ഈ കുടുംബത്തിലൂടെ യേശു പ്രവർത്തിക്കുന്നു. ശേഷം ധന്യനായ ജോസഫ് തമ്പി മരിക്കുകയാണ് 1945. ഇത് എവിടെയാണ് മരിക്കുന്നത്? ഈ ക്ലാര എന്ന മാമോദിസ സ്വീകരിച്ച ആ കുടുംബത്തിലെ അമ്മയുടെ മടിയിൽ കിടന്ന് മരിക്കുന്നു. ജോസഫ് തമ്പിയുടെ മരണശേഷം ഈ ക്ലാര എന്ന ഈ അമ്മ പിന്നീട് തൻ്റെ ശേഷിച്ച കാലം 33 വർഷം ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് അതിവിശുദ്ധയായി സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ സഹോദരിക്ക് പ്രകാരമുള്ള കൃപ പകർന്നു നൽകിയത്? ദൈവമായ കർത്താവ് തന്നെ. ആരിലൂടെ? ജോസഫ് തമ്പി എന്ന അസാധാരണ വ്യക്തി ജീവിതത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, നമ്മെ കർത്താവ് വിളിക്കുകയാണ്. നമ്മിലൂടെ അനേകം മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഭവനങ്ങളിലേക്കെല്ലാം കൃപ പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കതിനായി ഒരുങ്ങാം. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകളാണ് അനേകരെ സ്പർശിക്കേണ്ടത്. നമ്മുടെ ഓരോ പുഞ്ചിരിയും നമ്മുടെ ഓരോ സംസാരവും നമ്മുടെ ഓരോ പെരുമാറ്റവും അനേകരെ സ്പർശിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന ജീവിതവും അങ്ങനെ തന്നെ. ഇപ്രകാരമുള്ളൊരു വിശ്വാസത്താൽ നമുക്ക് പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.